എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ ദിന ക്വിസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതം ഏത്? Nagarjuna Sagar, Srisailam. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? Peechi. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലോട്. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് 22. പ്രകൃതി ദുരന്ത നിവാരണ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ 13. WWFന്റെ പൂർണ്ണരൂപമെന്ത്? World Wildlife Fund for Nature. WWFന്റെ ചിഹ്നമെന്ത്? ഭീമൻ പാണ്ട. ഇന്ത്യയിലെ കടുവകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന അതോറിറ്റി ഏത്? National Tiger Conservation Authority. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏത്? ഇതിനുത്തരം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.